Welcome to Wild Mallow. L D C L G S tenth level എക്സാമുകൾക്കായി സിലബസിലെ natural science പാർട്ടിൽ നിന്നും മനുഷ്യ ശരീരത്തെക്കുറിച്ചിട്ടുള്ള പൊതു അറിവ് ടോപ്പിക്കിൽ വരുന്ന എസ് സി ആർ ടി ചാപ്റ്ററുകളിലൊന്നായിട്ടുള്ള അഞ്ചാം ക്ലാസ്സിലെ ബേസിക് സയൻസ് ചാപ്റ്റർ സെവൻ അറിവിന്റെ ജാലകങ്ങളെ കുറിച്ചിട്ടാണ് ഈ വീഡിയോ. Let's start. ഈ ചാപ്റ്ററിൽ നമ്മൾ ആദ്യം പഠിക്കുന്നൊരു പോയിന്റ് നമ്മുടെ കാഴ്ചയെ സംബന്ധിച്ചിട്ടാണ്. നമ്മൾ എങ്ങനെയാണ് ഒരു വസ്തുവിനെ കാണുന്നത്? നാം കാണുന്ന വസ്തുക്കളുടെ തലകീഴായിട്ടുള്ള പ്രതിബിംബം നമ്മുടെ കണ്ണിലുണ്ടാവുന്നു. കണ്ണിൽ റെറ്റിന എന്ന സ്ക്രീനിലാണ് ഈ പ്രതിബിംബം തലകീഴായിട്ട് പതിയുന്നത്. നേത്രനാഡികൾ ഈ സന്ദേശത്തെ തലച്ചോറിലെത്തിക്കുന്നു. തലച്ചോർ വസ്തുവിൻ്റെ യഥാർത്ഥവും നിവർന്നതുമായ കാഴ്ച സാധ്യമാകുന്നു. എങ്ങനെയാണ് നമ്മളൊരു വസ്തുവിനെ കാണുന്നത്? നാം കാണുന്ന വസ്തുക്കളുടെ തലകീഴായിട്ടുള്ള പ്രതിബിംബം നമ്മുടെ കണ്ണിലെ റെറ്റിനയിൽ പതിയുന്നു. ഈ സന്ദേശം നേത്രനാഡികൾ തലച്ചോറിലെത്തിക്കുന്നു. പിന്നെ തലച്ചോറാണ് ഒരു വസ്തുവിൻ്റെ യഥാർത്ഥവും നിവർന്നതുമായ കാഴ്ച നമുക്ക് സാധ്യമാവുന്നത്. ഇങ്ങനെയാണ് നമ്മളൊരു വസ്തുവിനെ കാണുന്നത്. അടുത്തൊരു പോയിന്റ് പഠിക്കാനുള്ളതാണ് ദ്വിനേത്ര ദർശനം അഥവാ ബൈനോക്കുലർ വിഷൻ എന്ന് പറയുന്നത്. രണ്ട് കണ്ണും ഒരേ സമയം ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ച് കാണാൻ കഴിയുന്നതിനെയാണ് ദ്വിനേത്ര ദർശനം അഥവാ ബൈനോക്കുലർ വിഷൻ എന്ന് പറയുന്നത്. രണ്ട് കണ്ണും ഒരേ സമയം ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ച് കാണാൻ കഴിയുന്നതിനെ ദ്വിനേത്ര ദർശനമെന്ന് പറയുന്നു. ഇതുമൂലം വസ്തുക്കളുടെ അകലം, സ്ഥാനം എന്നിവ നമുക്ക് കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റും. അടുത്ത പോയിന്റാണ് വൈറ്റ് കെയിൻ. എന്താണ് വൈറ്റ് കെയിൻ? അന്ധരായ ആളുകൾ സുരക്ഷിതമായിട്ട് നടക്കാൻ യൂസ് ചെയ്യുന്ന വെളുത്ത വടിയാണ് വൈറ്റ് കെയിൻ എന്ന് പറയുന്നത്. ഭാരം കുറഞ്ഞ പൊള്ളയായ അലുമിനിയം ദണ്ഡാണ് വൈറ്റ് കെയിൻ. വടിയുടെ അടിയിൽ ഘടിപ്പിച്ചിട്ടുള്ള ലോഹഭാഗം വസ്തുക്കളിൽ തട്ടിയുണ്ടാവുന്ന ശബ്ദത്തിൻ്റെ ശബ്ദത്തിൽ നിന്ന് വടിയിലെ തടസ്സം തിരിച്ചറിയാനായിട്ട് ഇവർക്ക് സാധിക്കും. അപ്പോൾ എന്താണ് വൈറ്റ് കെയിൻ? അന്ധരായ ആളുകൾ സുരക്ഷിതമായിട്ട് നടക്കാൻ യൂസ് ചെയ്യുന്ന വെളുത്ത വടിയാണ് വൈറ്റ് കെയിൻ. ഈ വൈറ്റ് കെയിനെ കൂടാതെ ഒരുപാട് സംവിധാനങ്ങൾ ഇന്ന് അന്ധരെ സഹായിക്കാനായിട്ടുണ്ട്. അതിന് എക്സാമ്പിളാണ് ബ്രെയിൽ ലിപി, ടാക്റ്റൈൽ വാച്ച്, ടോക്കിംഗ് വാച്ചൊക്കെ. ഇനി എന്താണ് ബ്രെയിൽ ലിപി എന്ന് നോക്കാം. അന്ധരായിട്ടുള്ള ആളുകൾ എഴുതാനും വായിക്കാനും ഉപയോഗിക്കുന്ന ലിപി സമ്പ്രദായമാണ് ബ്രെയിൽ ലിപി. അന്ധരായിട്ടുള്ള ആളുകൾ എഴുതാനും വായിക്കാനും ഉപയോഗിക്കുന്ന ലിപി സമ്പ്രദായമാണ് ബ്രെയിൽ ലിപി. കട്ടിയുള്ള കടലാസിൽ തൊട്ടറിയാൻ കഴിയും വിധം ഉയർന്നു നിൽക്കുന്ന കുത്തുകൾ വഴിയാണ് അക്ഷരങ്ങൾ ഈ രീതിയിൽ രേഖപ്പെടുത്തുന്നത്. കട്ടിയുള്ള കടലാസിൽ തൊട്ടറിയാൻ കഴിയും വിധം ഉയർന്നു നിൽക്കുന്ന കുത്തുകൾ വഴിയാണ് അക്ഷരങ്ങൾ ഈ രീതിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഫ്രഞ്ചുകാരനായിട്ടുള്ള ലൂയിസ് ബ്രെയിലാണ് ബ്രെയിൽ ലിപി വികസിപ്പിച്ചത്. ഫ്രഞ്ചുകാരനായിട്ടുള്ള ലൂയിസ് ബ്രെയിലാണ് ബ്രെയിൽ ലിപി വികസിപ്പിച്ചത്.
അടുത്തൊരു പോയിന്റാണ് എംപോസ്റ്റ് മാപ്പുകൾ. എന്താണ് ഈ എംപോസ്റ്റ് മാപ്പുകൾ? പശയിൽ മുക്കിയ നൂല്, മണൽ തുടങ്ങിയ വസ്തുക്കൾ ഉപയോഗിച്ച് സ്പർശിച്ചറിയാവുന്ന തരത്തിൽ തയ്യാറാക്കുന്ന ഭൂപടങ്ങളെയാണ് നമ്മൾ എംപോസ്റ്റ് മാപ്പുകൾ എന്ന് പറയുന്നത്. പശയിൽ മുക്കിയ നൂല്, മണൽ തുടങ്ങിയ വസ്തുക്കൾ ഉപയോഗിച്ച് സ്പർശിച്ചറിയാവുന്ന തരത്തിൽ തയ്യാറാക്കുന്ന ഭൂപടങ്ങളാണ് എംപോസ്റ്റ് മാപ്പുകൾ. ഇപ്പം നമ്മൾ മനുഷ്യരിൽ എങ്ങനെയാണ് കാഴ്ച എന്ന് കണ്ടു. ഇനി പല മൃഗങ്ങളും പല രീതിക്കാണ് കാഴ്ച സാധ്യമാവുന്നത്. കുറച്ച് എക്സാമ്പിൾ നോക്കാം. മരയോന്തിൽ എങ്ങനെയാണ് കാഴ്ച കാണുന്നത്? മറ്റു ജീവികളുടെ നിന്നും വ്യത്യസ്തമാണ് മരയോന്തിൻ്റെ കണ്ണ്. അവയ്ക്ക് ഒരേ സമയം കണ്ണുകളെ രണ്ട് വ്യത്യസ്ത ദിശകളിലേക്ക് ചലിപ്പിച്ച് വ്യത്യസ്ത കാഴ്ചകൾ ഒരേ സമയം കാണാനായിട്ട് കഴിയുന്നു. മരയോന്തിൻ്റെ കാഴ്ചയുടെ പ്രത്യേകത എന്താണ്? അവർക്ക് ഒരേ സമയം കണ്ണുകളെ രണ്ട് വ്യത്യസ്ത ദിശകളിലേക്ക് ചലിപ്പിച്ച് വ്യത്യസ്ത കാഴ്ചകൾ ഒരേ സമയം കാണാനായിട്ട് കഴിയുന്നു. അടുത്തത് മൂങ്ങ. മൂങ്ങയ്ക്ക് തലയുടെ നേരെ മുൻഭാഗത്ത് വലിയ രണ്ട് കണ്ണുകളാണുള്ളത്. തല പിറകോട്ട് ചരിച്ച് പിറകിലെ കാഴ്ചകൾ കാണാനായിട്ട് മൂങ്ങയ്ക്ക് സാധിക്കും. മൂങ്ങയുടെ കാഴ്ചയുടെ പ്രത്യേകത എന്താണ്? തല പിറകോട്ട് ചരിച്ച് പിറകിലെ കാഴ്ചകൾ കാണാനായിട്ട് മൂങ്ങയ്ക്ക് സാധിക്കും. ഇനി പൂച്ചയുടെ കാഴ്ച എങ്ങനെയാണ്? പൂച്ചയുടെ കണ്ണിലെ കൃഷ്ണമണി പകൽ വെളിച്ചത്തിൽ ചുരുങ്ങിയതും രാത്രിയിൽ പരമാവധി വികസിച്ചതുമായിട്ട് കാണപ്പെടുന്നു. നേരിയ പ്രകാശത്തെ പോലും ഉപയോഗപ്പെടുത്താനുള്ള കഴിവ് ഇവയ്ക്കുണ്ട്. അതിനാൽ തന്നെ മങ്ങിയ പ്രകാശത്തിലും ഇവയ്ക്ക് കാണാനായിട്ട് സാധിക്കുന്നു. പൂച്ചയുടെ കണ്ണിലെ കൃഷ്ണമണി പകൽ വെളിച്ചത്തിൽ ചുരുങ്ങിയതും രാത്രിയിൽ പരമാവധി വികസിച്ചതുകൊണ്ട് തന്നെ ഇവയ്ക്ക് എന്താണ്? മങ്ങിയ പ്രകാശത്തിലും നല്ലപോലെ കാഴ്ച സാധ്യമാവും. അടുത്ത പോയിന്റാണ് നമ്മൾ കേൾക്കുന്നതിൻ്റെ, നമ്മുടെ കേൾവി എങ്ങനെയാണെന്നുള്ളത്. കേൾക്കാൻ നമ്മളെ സഹായിക്കുന്നത് ചെവിയാണല്ലോ. ചെവിയുടെ പുറമേ നമ്മൾ കാണുന്ന ഭാഗമാണ് ചെവിക്കൂട. ശബ്ദത്തെ ശേഖരിച്ച് ചെവിക്കുള്ളിൽ എത്തിക്കലാണ് ചെവിക്കൂട ചെയ്യുന്നത്. ശബ്ദത്തെ ശേഖരിച്ച് ചെവിക്കുള്ളിലേക്ക് എത്തിക്കുന്നത് ആരാണ്? ചെവിക്കൂടയാണ്. ഈ ശബ്ദം ചെവിക്കുള്ളിലെ പല ഭാഗ ഭാഗങ്ങളിലൂടെ കടന്നുപോയി തലച്ചോറിലെത്തുമ്പോഴാണ് നമ്മൾ ശബ്ദം തിരിച്ചറിയുന്നത്. ചെവിയിലൂടെ നമ്മൾ പുറത്തുനിന്ന് കേൾക്കുന്ന ശബ്ദത്തെ ചെവിക്കൂടെയാണ് ശേഖരിച്ച് ചെവിക്കുള്ളിലേക്ക് എത്തിക്കുന്നത്. ഈ ശബ്ദം പിന്നീട് ചെവിക്കുള്ളിലെ പല ഭാഗങ്ങളിലൂടെ കടന്നു പോയിട്ട് തലച്ചോറിലെത്തുമ്പോഴാണ് നമുക്ക് കേൾവി സാധ്യമാകുന്നത്. പാമ്പുകളിൽ എങ്ങനെയാണ് ഈ കേൾവി പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. പാമ്പുകൾക്ക് ബാഹ്യകർണമില്ല. പാമ്പുകൾക്ക് ബാഹ്യകർണമില്ല. എങ്കിലും ആന്തരക ആന്തരകർണം ഉപയോഗിച്ച് തറയിലുണ്ടാകുന്ന നേരിയ ചലനങ്ങൾ പോലും തിരിച്ചറിയാനായിട്ട് അവയ്ക്ക് സാധിക്കുന്നു. അതായത് പാമ്പുകൾക്ക് വായുവിലൂടെ വരുന്ന ശബ്ദം കേൾക്കാൻ കഴിയില്ലെങ്കിലും പ്രതലങ്ങളിലൂടെ വരുന്ന ശബ്ദം തിരിച്ചറിയാൻ കഴിയുന്നു. എങ്ങനെയാണ് ഈ പ്രതലങ്ങളിലൂടെ വരുന്ന ശബ്ദം തിരിച്ചറിയാൻ കഴിയുക? പാമ്പുകൾക്ക് ആന്തരകർണമുള്ളതുകൊണ്ട്. എന്തുകൊണ്ടായിരിക്കും വായുവിലൂടെ വരുന്ന ശബ്ദം തിരിച്ചറിയാൻ പറ്റാതിരിക്കുന്നത്? ആ ബാഹ്യകർണം ഇല്ലാത്തതുകൊണ്ട്.
ഘ്രാണശക്തി കൂടിയ ജീവി ഏതാണ്? സ്രാവാണ്. ലോകത്തിലെ വെച്ച് ഘ്രാണശക്തി കൂടിയ ജീവി ഏതാണ്? സ്രാവ്. ഘ്രാണശക്തി കൂടിയ കരയിലെ ജീവി അത് നായയാണ്. പാമ്പുകൾ മണം തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? നാവ് കൊണ്ടാണ് പാമ്പുകൾ മണം തിരിച്ചറിയുന്നത്. പാമ്പുകളുടെ വായിലുള്ള ജേക്കബ്സൺസ് ഓർഗൻ ഉപയോഗിച്ചിട്ടാണ് പാമ്പുകൾ മണം തിരിച്ചറിയുന്നത്. അടുത്തത് നമുക്ക് രുചികൾ അറിയുന്ന വിധം എങ്ങനെയാണെന്ന് നോക്കാം. ഭക്ഷണം ഉമിനീരിലലിഞ്ഞ് നാക്കിനുള്ളിലെ രസമുകുളങ്ങളെ ഉത്തേജിപ്പിക്കുന്നു. ഈ ഉത്തേജനം സന്ദേശങ്ങളായി നാഡികൾ വഴി തലച്ചോറിലെത്തുമ്പോഴാണ് നാം രുചി തിരിച്ചറിയുന്നത്. എങ്ങനെയാണ്? ഭക്ഷണം ഉമിനീരിലലിഞ്ഞ് നാക്കിനുള്ളിലുള്ള രസമുകുളങ്ങളെ ഉത്തേജിപ്പിക്കുന്നു. ഈ ഉത്തേജനം സന്ദേശങ്ങളായി നാഡികൾ വഴി തലച്ചോറിലെത്തുമ്പോഴാണ് നാം രുചി തിരിച്ചറിയുന്നത്. ആഹാരത്തിലെ ഉപ്പ്, പുളി, മധുരം, കയ്പ് എന്നിവ അറിയുന്നതിന് നാവിലെ രസമുകുളങ്ങളുടെ സഹായത്താലാണ്. എവിടെയൊക്കെയാണ് നമ്മുടെ നാവിൽ ഈ രസമുകുളങ്ങൾ സ്ഥിതി ചെയ്യുന്നത്? മധുരം അറിയാനുള്ള രസമുകുളങ്ങൾ നമ്മുടെ നാവിൻ്റെ മുൻഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ കയ്പറിയാനുള്ളത് നാവിൻ്റെ പുറംഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. പുളി, ഉപ്പ് ഇതൊക്കെ തിരിച്ചറിയാനുള്ള രസമുകുളങ്ങൾ നാവിൻ്റെ ഇരുവശങ്ങളിലുമായിട്ടാണ് കാണുന്നത്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ രുചികൾ പലതും തിരിച്ചറിയുന്നത്. ഇനി നമ്മൾ സ്പർശനം അറിയുന്നത് ഏത് വഴിയാണ്? ത്വക്ക് മുഖേനയാണ് നമ്മൾ സ്പർശനം തിരിച്ചറിയുന്നത്. ത്വക്ക് നമ്മുടെ ശരീരത്തെ മൊത്തം പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു. സ്പർശന ശക്തി ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരേപോലെ ആയിരിക്കില്ല. നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ സ്പർശനശേഷിയുള്ളത് വിരൽ തുമ്പുകൾ, കവിൾ, ചുണ്ടുകൾ എന്നീ ഭാഗങ്ങൾക്കാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞ പോയിന്റിൽ നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? കണ്ണ്, മൂക്ക്, ചെവി, ത്വക്ക്, നാക്ക്. ഇങ്ങനെ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളാണ് നമുക്കുള്ളത്. അടുത്തൊരു പോയിന്റ് പഠിക്കാനുള്ളതാണ് സ്നെല്ലൻ ചാർട്ട്. കാഴ്ചശക്തി പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ചാർട്ടാണ് സ്നെല്ലൻ ചാർട്ട്. ഒരു ആറ് മീറ്റർ പരിധിയിൽ നിന്ന് ഈ ചാർട്ട് വായിച്ചിട്ടാണ് കാഴ്ചശക്തി പരിശോധിക്കുന്നത്. അപ്പോൾ എന്താണ് സ്നെല്ലൻ ചാർട്ട്? കാഴ്ചശക്തി പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ചാർട്ട്. അപ്പോൾ ഇത്രയും പോയിന്റ്സേ ഉള്ളൂ ഈ ചാപ്റ്ററിൽ പഠിക്കാനായിട്ട്. Thanks for watching.